നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഇതിഹാസ നായകനും സൂപ്പർ ഓപ്പണറുമാണ് rohitsharma. നായകനായും ഓപ്പണറായും ഇതിനോടകം നിരവധി റെക്കോർഡുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. മുംബൈ ഇന്ത്യൻസിനെ അഞ്ച് തവണ I P L കിരീടം ചൂടിച്ച രോഹിത് ഇന്ത്യൻ ടീമിനെ അവസാന ടി ട്വന്റി ലോകകപ്പിലും മുത്തമിടിപ്പിച്ചു. വീരേന്ദർ സേവാഗിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഓപ്പണർ ബാറ്ററാണ് rohitsharma. പവർ പ്ലേക്കുള്ളിൽ എതിരാളികളിൽ നിന്ന് മത്സരം പിടിച്ചെടുക്കുന്ന മായാജാലക്കാരനാണ് രോഹിത്. അനായാസം സിക്സർ പറത്താനുള്ള കഴിവ് കൊണ്ടാണ് അദ്ദേഹത്തെ ആരാധകർ ഹിറ്റ്മാൻ എന്ന് വിളിക്കുന്നത്. ഇതിനോടകം പല വമ്പൻ റെക്കോർഡുകളും രോഹിത് സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ട്. ഇതിൽ പലതും തകർക്കാൻ പ്രയാസമുള്ളതാണ്. ഇത്തരത്തിൽ രോഹിത്തിന്റെ പേരിലുള്ള തകർക്കാൻ സാധ്യത കുറവുള്ള റെക്കോർഡുകളെക്കുറിച്ച് ഒന്ന് പരിശോധിക്കാം. ഇതിൽ ആദ്യത്തേത് മൂന്ന് ഏകദിന ഇരട്ട സെഞ്ചുറി എന്ന റെക്കോർഡാണ്. ഏകദിനത്തിൽ ഇരട്ട സെഞ്ചുറി നേടുക എന്നത് വളരെ ദുഷ്കരമായ കാര്യമാണ്. ചുരുക്കം ചില താരങ്ങൾ മാത്രമാണ് ഏകദിനത്തിൽ ഇരട്ട സെഞ്ചുറി നേടിയിട്ടുള്ളത്. ഇവരിൽ ഒന്നിലധികം തവണ ഏകദിനത്തിൽ ഇരട്ട സെഞ്ചുറി നേടിയ ഏക താരം കൂടിയാണ് rohitsharma. രണ്ട് തവണ ശ്രീലങ്കയ്ക്കെതിരെയും ഒരു തവണ ഓസ്ട്രേലിയക്കെതിരെയുമാണ് രോഹിത് ഏകദിന ഇരട്ട സെഞ്ചുറി നേടിയത്. ഈ റെക്കോർഡിൽ രോഹിത്തിനെ മറികടക്കാൻ അത്ര എളുപ്പം ആർക്കും സാധിച്ചേക്കില്ല. ഏകദിനത്തിലെ രോഹിത്തിന്റെ പേരിലുള്ള ഉയർന്ന വ്യക്തിഗത സ്കോർ എന്ന റെക്കോർഡും തകർക്കാൻ പ്രയാസമാണ്. ശ്രീലങ്കയ്ക്കെതിരെ ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസാണ് രോഹിത് ഒറ്റയ്ക്ക് അടിച്ചു കൂട്ടിയത്. ടെസ്റ്റിൽ പോലും ഇത്രയും ഉയർന്ന സ്കോർ നേടിയവർ ചുരുക്കമാണ്. ചുരുക്കി പറഞ്ഞാൽ അൻപത് ഓവർ മത്സരത്തിലെ ഒരു ടീമിന്റെ ശരാശരി സ്കോറാണ് രോഹിത് ഒറ്റയ്ക്ക് നേടിയിട്ടുള്ളത്. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ കഴിവുള്ള രോഹിത്തിന്റെ ടൈമിങ്ങും അപാരം തന്നെയാണ്. സെഞ്ചുറിക്ക് ശേഷം റൺസ് ഉയർത്താനുള്ള രോഹിത് ശർമ്മയുടെ കഴിവും അപാരമാണ്. അതുകൊണ്ട് തന്നെയാണ് സെഞ്ചുറിക്ക് ശേഷം രോഹിത് ക്രീസിൽ നിന്നാൽ ബൗളർമാരുടെ മുട്ടിടിക്കുന്നത്. നിലവിലെ രോഹിത്തിന്റെ ഉയർന്ന ഏകദിന സ്കോറിനെ മറികടക്കാൻ ആർക്കും എളുപ്പം സാധ്യമായേക്കില്ല. അങ്ങനെയൊരു നേട്ടം ഭാവിയിൽ ഉണ്ടായാൽ അത് ചരിത്രമാകും. എന്നാൽ ഇതിന്റെ സാധ്യത വളരെ വിരളമാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഒരു ഏകദിന ഇന്നിങ്സിൽ കൂടുതൽ ബൗണ്ടറി എന്ന രോഹിത്തിന്റെ റെക്കോർഡും ആരും തകർത്തേക്കില്ല. ശ്രീലങ്കയ്ക്കെതിരെ ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസ് അടിച്ച മത്സരത്തിൽ മുപ്പത്തിമൂന്ന് ബൗണ്ടറികളാണ് രോഹിത് ഒറ്റയ്ക്ക് അടിച്ചെടുത്തത്. ഒരു ഏകദിനത്തിൽ കൂടുതൽ ബൗണ്ടറി എന്ന രോഹിത്തിന്റെ ഈ റെക്കോർഡിനെ ആരും തന്നെ തകർത്തേക്കില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. I C C ടൂർണമെന്റുകളിൽ പ്രത്യേകിച്ച് ലോകകപ്പിൽ തിളങ്ങുകയെന്നത് ഏതൊരു താരത്തെ സംബന്ധിച്ചും വലിയ സ്വപ്നമാണ്. ഏകദിന ലോകകപ്പിൽ അതുല്യമായൊരു റെക്കോർഡ് രോഹിത്തിന്റെ പേരിൽ ഉണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ഏകദിന ലോകകപ്പിൽ അഞ്ച് സെഞ്ചുറികളാണ് രോഹിത് അടിച്ചെടുത്തത്. ഇന്ത്യക്ക് ലോകകപ്പിലേക്ക് എത്താൻ സാധിച്ചില്ല എങ്കിലും രോഹിത്തിന്റെ സെഞ്ചുറി റെക്കോർഡ് ചരിത്രത്തിൽ ഇടം നേടിയിട്ടുണ്ട്. ഒരു ഏകദിന ലോകകപ്പിൽ അഞ്ച് സെഞ്ചുറി എന്ന രോഹിത്തിന്റെ റെക്കോർഡ് ആർക്കും തകർക്കാനായിട്ടില്ല ഇതുവരെയും. വിരാട് കോഹ്ലിക്കും സച്ചിൻ ടെണ്ടുൽക്കറിനും റിക്കി പോണ്ടിങ്ങിനും ഒന്നും സാധിക്കാത്ത നേട്ടമാണ് rohitsharma ഏകദിന ലോകകപ്പിൽ സ്വന്തമാക്കിയത്. ദൗർഭാഗ്യവശാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ഏകദിന ലോകകപ്പിൽ ഇന്ത്യക്ക് കപ്പിലേക്ക് എത്താൻ സാധിക്കാതെ പോയി.
സിക്സറിൽ നിരവധി റെക്കോർഡുകൾ ഇതിനോടകം രോഹിത് സ്വന്തമാക്കിയിട്ടുണ്ട്. നിലവിലെ ഒട്ടുമിക്ക സിക്സർ റെക്കോർഡുകളും രോഹിത്തിന്റെ പേരിലാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അറുന്നൂറ്റി ഇരുപത് സിക്സുകളുമായി സിക്സർ വേട്ടക്കാരിലും രോഹിത് തലപ്പത്താണ്. രണ്ടാം സ്ഥാനത്തുള്ള ക്രിസ് ഗെയിലിന് അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് സിക്സറുകളാണ് സ്വന്തം പേരിലുള്ളത്. രോഹിത്തിന്റെ ഈ സിക്സർ റെക്കോർഡ് തകർക്കാൻ കഴിവുള്ളവർ നിലവിൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഭാവിയിൽ ആർക്കെങ്കിലും സാധിക്കുമോ എന്നതും കണ്ടറിയേണ്ടിയിരിക്കുന്നു.